ഉറങ്ങുന്നത് അതുപോലെയാണ് മരണം എന്ന് പറയുന്നത്. ഉറങ്ങുന്നത് എങ്ങനെയാണ് ഒരാൾ, അതുപോലെയാണ് മരണം. ദിവസം രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒതുവെടുത്ത് മിസ്വാക്ക് ചെയ്ത് ആയത്തുൽ കുർസിയൊക്കെ ഓതി ആ രൂപത്തിലാണോ ഒരാൾ ഉറങ്ങാൻ പോണത്, ഓന്റെ മരണം അങ്ങനെയായിരിക്കും. ഉറങ്ങുന്നത് പോലെയാണ് മരണം എന്ന് പറയുന്നത്. നമ്മളെ ബെഡ്റൂം എപ്പോഴും നല്ല വൃത്തി, രാത്രി ഉറങ്ങാൻ പോകുന്ന സ്ഥലം എപ്പോഴും എന്താണ്, വിരിപ്പ്, തലയണ, പുതപ്പ്, അതൊക്കെ നല്ല വൃത്തിയാക്കി. ചില വീട്ടിലൊക്കെ ചെന്ന് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? മിഞ്ഞാന്ന് കടന്ന് നീച്ചതും ഇന്നലെ കടന്ന് നീച്ചതും ഒക്കെ അതേമാതിരി അവിടെ കിടക്കും. ആ പുതപ്പ് ചുരുട്ടിയത് എന്താക്കല്ല, മടക്കി വെക്കലില്ല. എന്താ രാവിലെ നീച്ച് പോയി, ഓൻ പോയി, വൈകുന്നേരം വന്നുകാണ് ഓൻ പിന്നെ അയക്കന്നെ കിടക്കുകയാണ്. അങ്ങനെ എത്ര ലോഡ് ഇറക്കി വെക്കണം. രാവിലെ എഴുന്നേറ്റ ഉടനെ ആ തലയണൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ആ വിരിപ്പിന്റെ ചുളിവൊക്കെ നിർത്തി ആ പുതപ്പൊക്കെ ഒന്ന് മുട്ടി റെഡിയാക്കി നല്ല കൃത്യമാക്കിയിട്ട് വെച്ചിട്ട് രാത്രി ഉറങ്ങാൻ വേണ്ടി റൂമൊക്കെയാണ് ചെല്ലുമ്പോൾ വൃത്തിയുള്ള ഉറക്കം. എങ്കിൽ ഓലെ മരണവും അതുപോലെ ആയിരിക്കും. ഉറങ്ങാൻ കിടക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് മരിക്കാൻ കിടക്കുക എന്നുള്ളതാണ് എന്റെ വിധിയുടെ രീതി പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഉറങ്ങുന്ന റൂം നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനമാണ്. നേരത്തെ ഭക്ഷണം കഴിച്ച് എത്ര നേരത്തെ ഉറങ്ങിയാലോ കുഴപ്പം, എത്രയും നേരത്തെ എഴുന്നേൽക്കാം, എത്രയും നേരത്തെ എഴുന്നേൽക്കാം. നമ്മുടെ ആരോഗ്യത്തെ നാം കാക്കണം. അപ്പൊ ഇങ്ങക്ക് ചോദിക്കാം, ഉസ്താദ് ഇപ്പൊ 2 മണിക്കല്ലേ വരുന്നത്, 1 മണിക്കല്ലേ? ഞാനിപ്പോ എന്റെ ഡ്യൂട്ടി അങ്ങനെയാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ആകണമെന്നല്ലല്ലോ വേണ്ടത്. ഞാൻ എന്നെ കാക്കാൻ വേറെ കുറെ കാര്യം ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, എന്നെ ഇതുവരെ പരിശോധിക്കാൻ വേണ്ടി ഒരു ഡോക്ടർ തൊട്ടിട്ടേ ഇല്ല. ഒരു ഡോക്ടറെ അടുത്ത് പരിശോധിക്കാൻ വേണ്ടി ഞാൻ ഇതുവരെ പോയിട്ടില്ല. ആകെ ഇപ്പൊ പോയത് എന്തിനു വേണ്ടിയാണ്? ഒരു പല്ലിന് ചെറിയൊരു കേസ്, അതൊന്ന് പറിക്കാൻ വേണ്ടിയാ പോയത്. അല്ലാതെ പിന്നെ ഞാൻ ഇഞ്ചക്ഷൻ എടുത്തത് 2 ഇഞ്ചക്ഷനാണ്. ഒന്ന് നാളെ മോഡിക്ക് വേണ്ടിയിട്ടൊരു ഇഞ്ചക്ഷൻ, പ്രധാനമന്ത്രി പറഞ്ഞത് ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റൂല അല്ലേ. പിന്നെ മുമ്പ് ഫസ്റ്റിലെ കൊല്ലം ഹജ്ജിന് പോകുമ്പോൾ അബുദാബിയിൽ നിന്നൊരു ഇഞ്ചക്ഷൻ ചെയ്തു. ആ സർട്ടിഫിക്കറ്റ് എൻ്റെ അടുത്തുണ്ട്. 30-ാമത്തെ ഹജ്ജാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. അള്ളാഹു കബൂലാക്കണം. ആകെ 2 ഇഞ്ചക്ഷനാണ് ചെയ്തത്, ഒന്ന് ഹജ്ജിനും ഒന്ന് ഈ മോഡിക്കും വേണ്ടി. എന്തുകൊണ്ട് ഞാൻ എൻ്റെ ആഹാരം ഞാൻ ശ്രദ്ധിക്കും. എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഞാൻ ഭക്ഷണത്തിന് പോണോടത്ത് എത്ര രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയാലും എൻ്റെ ഒരു പരിധിയുണ്ട്. അതിക്കപ്പുറം ഒരു മണി പറ്റധികം, ഒരു മണി പറ്റധികം.
എന്റെ ഭക്ഷണം ഞാൻ നിയന്ത്രിക്കുന്നുണ്ട്. എന്റെ പ്ലേറ്റിലേക്ക് ഒരാൾ ഇട്ടുതരാൻ വരുന്നുണ്ട്. ചില ആളുകളുണ്ട്, നമ്മൾ വിരുന്നൊക്കെ പോയാൽ ഒരു സമയത്ത് ഒരു പ്ലേറ്റിൽ നിറച്ച് ഭക്ഷണം ഇട്ട് വെക്കൽ. ആ പ്ലേറ്റ് ഞാൻ ഓനിക്കാണ് കൊടുത്ത് ഞാൻ പുതിയ ഭക്ഷണം എടുക്കാൻ. ഇത് നിങ്ങൾക്ക് കണക്കാക്കിയിട്ടതല്ലേ, ബിസ്മില്ലാ നിങ്ങൾ കഴിച്ചോളിന്നാണ്. അങ്ങനെ വേറൊരാൾ ഇടുന്നത് ഓന് കണക്കാക്കിയിട്ടാണ്. ഇല്ലേ? ഓരോരുത്തരും ഓരോ മാതിരിയാണ്. നാളെ കല്യാണപ്പന്തലിന് ചോറിങ്ങനെ ഉരുട്ടുന്ന കണ്ടപ്പോൾ മറ്റോൻ ചോദിച്ചു, ഇത് തലയിൽ വെക്കാനാണോ? അനാജാതി ഉരുളാണ് ഉരുട്ടുന്നത്. നമ്മളെ വായിക്ക് കണക്കാക്കിയിട്ട് ഉരുട്ടണ്ടേ? ഇവിടെയൊക്കെ നമ്മൾ പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഓരോന്നും അള്ളാഹു തആല കണക്കാക്കിയതനുസരിച്ചല്ലേ ഉരുട്ടേണ്ടേ ഉള്ളൂ. അതിലും അപ്പുറം ഉരുട്ടിയിട്ട് ഇങ്ങനെ ചോറിട്ട് കൊടുത്ത് പോകാൻ പിന്നെയും വെച്ച്, പിന്നെ ഇട്ട് കൊടുത്ത് പിന്നെയും വെച്ച്, പിന്നെ ഇട്ട് കൊടുത്ത് പിന്നെയും വെച്ച്, നാലാമത്തെ വട്ടം ഓൻ പിന്നെയും ചോദിച്ചപ്പോ സപ്ലൈക്കാരൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചു നോക്കി, ചിലപ്പോ നിങ്ങളത് ദാഹിക്കാരെന്നാണ്. ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിന്നിട്ട് കാര്യമുണ്ടോ? നമ്മളെ ശരീരത്തെ നമ്മൾ നോക്കണ്ട. ഭക്ഷണം ആരുടെങ്കിലുമൊക്കെ ആണെങ്കിൽ അവനാൻ്റെതായിരിക്കും. നമ്മളെ ഭക്ഷണമായി ആരാന്റെ ഭക്ഷണമായി. നമ്മളെ ഭക്ഷണത്തിന് നമ്മൾ പരിധി വെക്കണം. ഞാൻ പറയുന്നത്, നമ്മൾ പഴമക്കാർ പറയും, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാ അല്ലേ? അപ്പൊ നമ്മൾ ഓർമ്മിക്കണം. നമ്മളെ കലക്ടർ സാഹിബ് ഇപ്പോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പിന്നെ അതിന്റെ പേരെന്താ, നെല്ലിക്കാന്നാണ്. സാറിനോട് ചോദിച്ചു, എന്തതിന് നെല്ലിക്കാന്ന് പേരിട്ടത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നെല്ലിക്ക ആദ്യം, നെല്ലിക്ക എന്ത് ചെയ്യും? ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം എല്ലാവർക്കും ഒരു വിഷമായിട്ട് തോന്നും, പക്ഷേ ഇതിന്റെ രുചി വരാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ കൂടിയിരിക്കുന്ന സഹോദരിമാരെ, ഉമ്മമാരെ, നാം നമ്മെ കാക്കുക, നാം നമ്മുടെ മക്കളെ കാക്കുക. അപ്പൊ അള്ളാഹു ഖൈർ തരട്ടെ. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് തുടർന്നും നമ്മുടെ ക്ലാസ്സുകൾ വരും. സ്ത്രീകൾക്കുള്ള ഇത് ഞാൻ ഒരു ആമായ മൊത്തത്തിലുള്ള ഒരു ക്ലാസ് ഓർമ്മപ്പെടുത്താണ്. ഇൻഷാ അള്ളാഹ് ഉമ്മമാർക്കുള്ള ക്ലാസ് തുടരും, ഉമ്മമാർക്കുള്ള ക്ലാസ് തുടരും. ഇത് ഇന്നത്തെ ഒരു ക്ലാസ്സും അവസാനിപ്പിക്കല്ല. പക്ഷെ സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ വീട്, നമ്മുടെ ശരീരം, നമ്മുടെ വസ്ത്രം, നമ്മുടെ സാധന സാമഗ്രികൾ നമ്മൾ സൂക്ഷിക്കുന്നിടത്തോളം നമുക്കെന്ത് വരും? രോഗാണുക്കളിൽ നിന്ന് കാവൽ വരും. അതുകൊണ്ട് നമ്മുടെ വല്ലപ്പുഴ മഹല്ലത്തിനെ ഒരു മാലിന്യമുക്ത മഹല്ലായി പ്രഖ്യാപിക്കാൻ നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യം ഈ വിഷയം ഇതിൽ സഹകരിക്കേണ്ട സഹോദരിമാരോട് ഉണർത്തുകയാണ്. നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തും നമ്മുടെ ശരീരത്തിലും നമ്മളെ കാത്തു സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ റസൂൽ അതിനെ സംബന്ധിച്ച് പറയുന്നത് തഹൂർ എന്നാണ്. അത് ഈമാനിന്റെ ഭാഗമാണ്. ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ്. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്.
വൃത്തിയാക്കാതെയും ശുദ്ധിയാക്കാതെയും നിൽക്കുന്ന ആളുകൾ ഈമാൻ കുറഞ്ഞവരാണ്. നമുക്ക് നിസ്കാരം നിലപാടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെയാണ് നിസ്കരിക്കണത്, എവിടെയാണ് ഇബാദത്ത് ചെയ്യണത് ഒക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട പുതുമയിലേക്ക് നീങ്ങുമ്പോൾ, നമ്മളൊരു യാത്രയിലോ മറ്റൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോ ഖുർആൻ ഓതാൻ മൊബൈലിൽ നോക്കിയിട്ട് ഓതാം. പക്ഷെ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുമ്പോൾ മൊബൈലിൽ നോക്കിയിട്ട് ഓതരുത്. എന്തുകൊണ്ട്? മുസാഫ് എടുത്തിന്റെ കൂലി, മുസാഫ് കയ്യിൽ പിടിച്ചതിന്റെ കൂലി, മുസാഫ് നോക്കിയതിന്റെ കൂലി, മുസാഫ് വെച്ചതിന്റെ കൂലി, ഖുർആൻ തൊട്ടതിന് കൈ പ്രകാശിക്കും, ഖുർആൻ നോക്കിയതിന് കണ്ണ് പ്രകാശിക്കും, ഖുർആൻ ഓതിയതിന് കൽബ് പ്രകാശിക്കും. ആ ഖുർആൻ ഓതുന്ന വീട്ടിലെ ഖുർആൻ അതൊരു ഉപേക്ഷിക്കപ്പെട്ട സാധനമായിട്ട് മാറാൻ പാടില്ല. വീട്ടിലെ മൗലിദ് കിതാബ്, ദിക്റിന്റെ ഏട്, ഇതൊക്കെ ഉപേക്ഷിക്കപ്പെട്ട രീതി. മൊബൈലിൽ സാധനം ഉണ്ടായിക്കോട്ടെ, അതുപോലെ യാത്രയിലോ അല്ലെങ്കിൽ മുസാഫ് എടുക്കാൻ പറ്റാത്ത കാലത്തൊക്കെയാണ്. ഒരു ഹദ്ദാദ് ചെല്ലണം, മുസാഫ് തൊടാൻ പറ്റൂല, അപ്പൊ മൊബൈലിൽ നോക്കാം. അല്ലാതെ വീട്ടിലൊക്കെ നിത്യ ഉപയോഗത്തിന് ഏതന്നെ എടുക്കണം, കിതാബ് തന്നെ എടുക്കണം, അതിന്റെ ദിക്റിന്റെ ഏടന്നെ എടുക്കണം. ഈ കാര്യങ്ങളുടെ ഒരു ആമുഖം ആണ് ഇന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ചില സംസ്കാരങ്ങൾ വരികയാണ്, പാശ്ചാത്യൻ സംസ്കാരം. അമേരിക്കയിലും യൂറോപ്പിലും ചൈനയിലുമൊക്കെ പോയാൽ എന്താ സ്ഥിതി എന്നറിയാം? 100 ആളുകളെ കാണുമ്പോൾ 60 ആളുകൾക്കും ഉമ്മാന്റെ പേര് മാത്രമേ അറിയുള്ളൂ, വാപ്പാന്റെ പേരറിയില്ല. ഫാദർ ഇല്ല, മദർ മാത്രം. ഇതാണ് യൂറോപ്യൻസ്. 100 ആളുകളെ നമ്മൾ നോക്കിയാൽ ആ 100 ആളുകളോട് ചോദിച്ചാൽ 60 ആളുകൾക്കും ആരെ അറിയില്ല? അച്ഛനെ അറിയില്ല. ആരെ മാത്രമേ അറിയുള്ളൂ? അമ്മയെ മാത്രമേ അറിയുള്ളൂ. ഇതാണ് യൂറോപ്യൻ സംസ്കാരം. ഇത് നമ്മുടെ നാട്ടിലേക്ക് വരാൻ പോകുന്നിടത്താണ് നമ്മുടെ പെൺകുട്ടികൾ ഇപ്പൊ വിവാഹം വേണ്ട, എന്നാ പിന്നെ ശരീരത്തിന്റെ ആവശ്യം നടക്കണ്ടേ, അത് നടക്കും വേണം. അപ്പൊ ആവശ്യം നടക്കാൻ തൽക്കാലം ആരെങ്കിലും ഒക്കെ കിട്ടും. നാളെ ഒരു പെണ്ണും മാപ്പിളയും കൂടി ഇങ്ങനെ പോണുണ്ട്. ഓക്ക് 21 വയസ്സ്, പുതിയാപ്പിളക്ക് 48 വയസ്സ്. അപ്പൊ എവിടുന്നെ കിട്ടിയത്, ഇതിന് കിട്ടിയോ ചോദിച്ചു. അപ്പൊ വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ രാജ്യത്തിന്റെ ദുരന്തമാണ്, ദുരന്തം. നിങ്ങൾ ഓർത്തു നോക്കി, നമ്മൾ ആലോചിക്കണം. വാട്സപ്പിൽ കേട്ട കിന്നാര വർത്താനം കേട്ടിട്ട് ആ മരത്തിന്റെ വീട്ടിൽ ഞാൻ വന്ന് കാത്തിക്കാറുണ്ട്. ഓള് പാതിരാക്ക് വീട് വിട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് കണ്ടപ്പോഴാണ് ആരയക്കണത്, ഇതിനയക്കണത്. ഇനിയിപ്പോ അത് വെച്ച് പോകന്നെ. മനസ്സിലായോ? നമ്മുടെ കുട്ടികളെ ഇതിന് പരിഹസിക്കലല്ല, നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തലാണ്, കുറ്റപ്പെടുത്തലല്ല. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഉമ്മയും ബാപ്പിയും ദിവസം ഉപദേശിക്കലും ദിവസം ഉണർത്തലും ദിവസം അങ്ങനെ പിരായി പറയലും കുട്ടികൾ നമ്മളിൽ നിന്ന് അകലുകയാണ്. കുട്ടികൾ നമ്മളിൽ നിന്ന് അകലാണ്. മറിച്ച് കുട്ടികളെ നമ്മളൊപ്പം ഇരുത്തിയിട്ട്, കുട്ടികളെ നമ്മളൊപ്പം ഇരുത്തിയിട്ട് ഓമനിക്കുക, താലോലിക്കുക, ഭക്ഷണം കൊടുക്കുക, സന്തോഷിപ്പിക്കുക, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടുവരിക. അവിടേക്കാണ് നമ്മൾ പരിവർത്തിക്കേണ്ടത്. കുട്ടികൾ വളരുന്ന ഒരു ലോകം, അങ്ങനത്തെ ഒരു ലോകത്തേക്കാണ് പോണത്. ഒരു കുടുംബജീവിതം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നതും പാശ്ചാത്യർ പഠിപ്പിക്കുന്നതും വലിയ വ്യത്യാസമാണ്. ഇസ്ലാം ഒരു കുടുംബത്തെ അനുസരിച്ച് സ്വർഗത്തിൽ നിന്ന് ആദം നബി ഹവ്വാവിനെ വിവാഹം ചെയ്തു, കുടുംബജീവിതം ആരംഭിച്ചു.
നല്ലൊരു കുടുംബജീവിതം നയിക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിലും കുടുംബജീവിതമാണ്. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. ഇവിടുന്ന് ഇണയും തുണയുമായി ജീവിച്ചിരിക്കുന്ന ആളുകൾ മാതാപിതാക്കളെ അനുസരിച്ചു, ഭാര്യ ഭർത്താക്കളെ സന്തോഷിച്ചു, മക്കളെ നല്ല പോലെ പോറ്റി, അവർ സ്വർഗത്തിലും ഇണകളായിരിക്കും എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഓതുന്ന യാസീൻ സൂറത്ത് അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടേതൊരു കുടുംബ വിശ്വാസമാണ്, അതനുസരിച്ചാണ് നമ്മുടെ ജീവിതം. നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചോരത്തളപ്പുള്ള സമയത്ത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യമുണ്ടാകും. ആ ചോര ഊറ്റി കുടിച്ചിട്ട് ആ പെൺകുട്ടിയെ വഴിയിൽ തള്ളുന്ന കാഴ്ച ദിവസം കാണുകയാണ്. ചോരത്തളപ്പുള്ള പെൺകുട്ടിയെ ആവശ്യമുള്ള കസ്മലന്മാരുണ്ട്. അവർ കുട്ടിയെ കൈവശപ്പെടുത്താൻ പലതും കാണും. അല്ലെങ്കിൽ ചോരത്തളപ്പുള്ള ആൺകുട്ടികളുണ്ട്. ഈ ചോരത്തളപ്പ് ഊറ്റി കുടിച്ചിട്ട് ഉപേക്ഷിക്കപ്പെടുകയാണ് അല്ലേ? വിവാഹത്തിൽ പോലും ആ പെണ്ണ് സങ്കടത്തിന്റെ പാട്ട് പാടുന്ന കേട്ടില്ല നിങ്ങൾ? എസ് എ ജമീലിന്റെ പാട്ട് പറഞ്ഞില്ലേ? അന്ന് ഞാൻ ഈ മക്കളെ തന്തക്ക് മധുരപ്പനം ചക്കര, മൂന്ന് മക്കളെ തള്ള ഞാൻ ഇന്ന് ഉണങ്ങിക്കടിച്ച കൊപ്പരാന്നു. കൊപ്പരാകുന്ന സമയത്ത് ഉമ്മാന്ന് വിളിച്ചാൽ ഉമ്മ ഉണ്ടാവില്ല, കാരണം പെരീന്ന് ഇറങ്ങിപ്പോയില്ലേ. വാപ്പാന്ന് വിളിക്കാൻ ഉപ്പ ഉണ്ടാവില്ല, മക്കളെ എന്ന് വിളിക്കാൻ മക്കളുമില്ല. പിന്നെ ഉണങ്ങിക്കടിച്ച കൊപ്പരയായിട്ട് ആർക്കും വേണ്ടാത്തവളാകും. നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കണം. ഇൻഷാ അള്ളാ നമ്മുടെ സ്കൂൾ വെക്കേഷൻ സമയത്ത് ഈ വർഷം SSLC എഴുതിയ, +2 എഴുതിയ നമ്മുടെ മഹല്ലത്തിലെ ഈ പെൺകുട്ടികൾ, ഡിഗ്രിക്കും മറ്റുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ, അവരെ മാത്രം വിളിച്ചുകൊണ്ട് അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട് നമ്മുടെ മഹല്ല് കമ്മിറ്റി. നിങ്ങളൊക്കെ വീട്ടിൽ നിന്നുള്ള മക്കളെ നിങ്ങൾ പറഞ്ഞയക്കണം. നിങ്ങളിപ്പോ തന്നെ പെരയിപ്പെങ്ങാണ് നിങ്ങളൊക്കെ നടക്കിട്ടോ, കുടുംബാവസ്ഥ നിങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിരിക്കണേ എന്ന് ആദ്യം തന്നെ പോയി പറഞ്ഞാൽ ഒറ്റ കുട്ടിയും ക്ലാസ്സിലോട്ട് വരൂല. ഇതുപോലെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് നിങ്ങൾ പോയി പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കാര്യത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ വാപ്പ വരുന്നതിന്റെ മുമ്പ് തന്നെ ഉമ്മ മകനോട് പറയണം, എന്നെ കാണിച്ചു തരാം, വാപ്പ വരട്ടെ. അപ്പൊ പിന്നെ വാപ്പ വരുമ്പോ മകനെ വിളിക്കാൻ സ്ഥലം കാലിയാക്കണം. അതേ സമയത്ത് ഉമ്മ പിന്നെ ഇപ്പാനോട് പറയിപ്പിച്ചാൽ ഇജ്ജ് വെക്കരുതിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് മോനെ സ്നേഹത്തിൽ ഒപ്പം നിർത്തിയിട്ട് ഉണർത്തുകയാണെങ്കിൽ അത് കുട്ടികളെ അനുസരിക്കും. ഇപ്പോഴത്തെ ആളുകളെ മനഃശാസ്ത്രം മാറി. ഉമ്മാരും ബാപ്പാരുമായ നമ്മൾ മാറലേ പറ്റുള്ളൂ, അല്ലാതെ കുട്ടികൾ മാറിക്കിട്ടൂല. കുട്ടികളൊപ്പം നമ്മൾ നിന്നിട്ട് സ്നേഹിച്ച് കീഴടക്കലേ ഇപ്പത്തെ കാലത്ത് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ഇപ്പത്തെ കാലത്ത് മാത്രമല്ല, പൊതുവെ കുറ്റപ്പെടുത്തൽ ആരും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളാരെങ്കിലും ഇഷ്ടപ്പെടുമോ കുറ്റപ്പെടുത്തൽ? അപ്പോ നമ്മുടെ മഹല്ലത്തിൽ നല്ല കുടുംബജീവിതം. ഇനി നമുക്ക് മഹല്ലത്തിൽ നടപ്പാക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയം, സ്ത്രീകൾക്ക് സ്ത്രീകളും പുരുഷന്മാർക്ക് പുരുഷന്മാരുമായി നമ്മുടെ മഹല്ല് കമ്മിറ്റി ഒരു സാന്ത്വന വിഷയത്തിലേക്ക് വരികയാണ്.
മഹല്ല് സാന്ത്വനം. മഹല്ല് സാന്ത്വനത്തിൽ ഇപ്പൊ നമ്മുടെ മഹല്ലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നോക്കി നിങ്ങൾ ക്യാൻസർ പിടിച്ച് കിടക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ കാലോ കയ്യോ ഒക്കെ തളർന്ന് കിടക്കുന്ന ആളുകൾ, വീടിന്റെ റൂമിന്റെ നാല് ചുമരിനുള്ളിൽ മാത്രം, ഇപ്പൊ രാത്രിയാണോ പകലാണോ എന്നറിയാതെ, തിങ്കളാഴ്ചയാണോ ചൊവ്വാഴ്ചയാണോ എന്നറിയാതെ, വെള്ളിയാഴ്ചയാണോ ശനിയാഴ്ചയാണോ എന്നറിയാതെ രോഗത്തിൽ കിടക്കുന്ന ആളുകളുണ്ട്. രോഗത്തിൽ കിടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് രാവിലെ ആയോ വൈകുന്നേരമായോ ഇപ്പൊ ളുഹറാണോ മഗ്‌രിബിയാണോ എന്നറിയാത്ത ആളുകൾ രോഗത്തിൽ കിടക്കുന്നുണ്ട്. അത്തരം രോഗികൾക്കൊരു താങ്ങാകാൻ, തണലാവാൻ, പെണ്ണാണെങ്കിൽ പെണ്ണിന്, ആണാണെങ്കിൽ ആണിന്. അതുകൊണ്ട് നമ്മൾ she palliative, പെണ്ണുങ്ങളെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും പറ്റിയ നമ്മുടെ മഹല്ലത്തിലെ ഒരു 40 പെൺകുട്ടികൾക്ക് നമ്മൾ പരിശീലനം കൊടുക്കുന്നുണ്ട്. 40 പെൺകുട്ടികൾക്ക് നമ്മൾ പരിശീലനം കൊടുക്കുന്നുണ്ട്. അതിന്റെ വിഷയത്തിലേക്ക് നമ്മൾ വരാൻ പോവാണ്. ഒരു മഹല്ല് സാന്ത്വനം. നമ്മളെല്ലാവരും ഒരു ദിവസം ഒരു ഉറുപ്പിക, നമ്മളെല്ലാവരും ഒരു ദിവസം ഒരു ഉറുപ്പിക എടുത്തു വെക്കാം. എന്തിന്? നമ്മുടെ സാന്ത്വനത്തിന്. ഒരു കൊല്ലത്തിന് 365 ദിവസം, ഒരു കൊല്ലത്തിന് 365 ഉറുപ്പിക, ഒരു ദിവസത്തിന് ഒരു ഉറുപ്പിക. എന്തിന്? ആ ഒരു ഉറുപ്പിക മെമ്പറായി ചേർന്നിരിക്കുന്ന ആളുകൾ, അങ്ങനെ കഴിവില്ലാത്ത ആളുകൾക്ക് രോഗം വന്നാൽ അവരെ ചികിത്സിക്കാൻ ഈ ഫണ്ട് ഉപയോഗിക്കുന്ന രീതിയിൽ സാന്ത്വനം നമ്മൾ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഒരു ദിവസത്തിന് ഒരു ഉറുപ്പ്യ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൊല്ലത്തിന് 365 കൊടുക്കണ്ടേ? എന്നാ അവിടെ കടന്നു, ആരും അവിടെ നോക്കാനും വരില്ല. എന്തെങ്കിലും ഒരു ഹയർ ഒരു പദ്ധതി വരുമ്പോഴേക്ക് അതിനെ ഉടക്കുണ്ടാക്കിയിട്ട് നാട്ടിലെ ആൾക്കാരെ ഫസാദ് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ചേർന്ന് പോകരുത്. ഓൽക്കാട് പറഞ്ഞാൽ മതി. ഏയ്, കൊല്ലത്ത് കൊടുക്കുമ്പോൾ എത്ര കൊടുക്കേണ്ടി വരും? 365 കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞങ്ങാണ്ട് ഇതിനൊക്കെ ഉടക്കുണ്ടാക്കുന്ന ആൾക്കാരുണ്ടാകും. മനസ്സിലായോ? ആ, നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ വീടുകളിലും നമ്മുടെ നാട്ടിലും ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ ആ ചെറുപ്പക്കാരൻ കുട്ടിക്ക് പെട്ടെന്ന് ലോറിയിൽ നിന്ന് മരം പറ്റിയിട്ട് എന്തായി? വന്നത് കാല് മുറിച്ചില്ലേ? എന്തേനു അവന്റെ പേര്? ഏ? ഏ? ഇല്ലേ? ആ, മനുഷ്യന് ആർക്കും വരാം. ഇങ്ങനത്തെ സമയത്ത് നമ്മുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ വളരെ കഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു പക്ഷേ അപകടത്തിൽപ്പെട്ടു, അതല്ലെങ്കിൽ ഒരു രോഗത്തിൽപ്പെട്ടു, ഒരു പിന്നെ എവിടെ കടപ്പായി? റൂമിൽ കടപ്പായി. ആ റൂമിന്റെ നാല് ചുമരിനുള്ളിൽ ഞാനിപ്പോൾ ഓർക്കും, നമ്മൾ തൊട്ടപ്പുറത്ത് നിയമമാക്കാം, എത്ര കൊല്ലം കടന്നു കടന്നു അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു. എന്നിട്ട് എത്ര കടന്നു? ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ പിന്നെ ഓരോ മുമ്പെന്ന് കരയാൻ പറ്റൂലല്ലോ. ആ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ കണ്ണീരോട് കൂടിയാണ് ഇറങ്ങുന്നത്. എത്ര ദിവസം കടന്നു? മനുഷ്യനാർക്കും ഇതൊക്കെ വരാം. അങ്ങനത്തെ സമയത്ത് അത്തരം വീടുകളിലൊക്കെയുള്ള ആളുകൾക്ക് നമ്മളൊക്കെ ഒരു താങ്ങാവണം. അത് പെണ്ണാണെങ്കിൽ പെണ്ണ്, ആണാണെങ്കിൽ ആണ്. അങ്ങനെ നമ്മുടെ മഹല്ലത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു 40 പുരുഷന്മാർക്കും ഒരു 40 സ്ത്രീകൾക്കും നമ്മൾ സാന്ത്വന പാലിയേറ്റീവിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ മഹല്ലത്തിന്റെ ഒരു കെട്ടുറപ്പ്, ഈ മഹല്ലത്തിൽ താമസിക്കുന്ന എല്ലാ വീട്ടുകാരും നമ്മളൊരു കുടുംബമാണ്. ആ രൂപത്തിൽ ചില കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ആമുഖമായി ഇന്ന് നിങ്ങളോട് പറയുന്നു. താമസിയാതെ പുരുഷന്മാരെ വിളിച്ച് അവരോട് പറയും, ഇൻഷാ അള്ളാഹ് നമ്മുടെ മഹല്ലത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കണം. മാറ്റം നമ്മളെല്ലാത്തിനും, നമ്മുടെ വീടുകളൊക്കെ മാറി, നമ്മുടെ നാടുകളൊക്കെ മാറി. അതോടുകൂടെ നമ്മുടെ പള്ളി, നേരത്തെ സുരേഷ് ഉസ്താദ് പറഞ്ഞല്ലോ, നമ്മുടെ പള്ളി നമ്മുടെ മഹല്ലത്തിൽ <clears throat> നമുക്ക് ഒരുപാട് കാലം നമ്മുടെ മഹല്ലത്തിൽ 200 വീടായി, കുറച്ച് വലുതായിട്ട് തന്നെ. പിന്നെ അതൊരു 290 വീട് ആയിപോലെ നിന്നു. ഇപ്പൊ വീട് എത്ര അഞ്ഞൂറ്? നമുക്ക് രജിസ്റ്റർ ചെയ്ത വീട്, നമ്മൾ രജിസ്റ്റർ ചെയ്ത വീട് തന്നെ 500-ന് പുറത്തെത്തി. 500 വീട്ടിൽ നിന്ന് വാപ്പി മകനും രണ്ടാളെ കൂട്ടിക്കോളിങ്ങള്. 500 വീട്ടിൽ നിന്ന് വാപ്പി മകനും പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ എത്ര ആളായി? 1000 ആളായി അല്ലേ? ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചു, കുടുംബങ്ങൾ കുറേയുള്ള ആളാ, അയാൾ മരിച്ചു, മയ്യത്ത് നിസ്കാരത്തിന് വന്നാൽ എത്ര ആളായി? അപ്പൊ അങ്ങനെ നമ്മളെ പള്ളി തിങ്ങി വിങ്ങി. അപ്പോഴാണ് നമ്മൾ പള്ളി എന്താക്കുന്നത്, പള്ളി പൊളിക്കാൻ വേണ്ടി ആലോചിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. പക്ഷെ നമുക്ക് ഒത്തു കിട്ടണ്ടേ? 2 കോടി രൂപ വേണം നമ്മളെ പള്ളി പുതുക്കി പണിയാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് എന്തായത് ഒരു 1.5 കോടി റുപ്യേന്റെ ഒരു ഓഫർ വന്നത്. ആ 1.5 കോടി വാങ്ങുക, എന്നിട്ട് ഒരു 50 ലക്ഷം നമ്മളും ഉണ്ടാക്കുക, എന്നിട്ട് 2 കോടി റുപ്യക്ക് പള്ളി ഉണ്ടാക്കാൻ നിങ്ങൾ തീരുമാനിച്ചത്. ഈ സ്ത്രീകളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്കൊക്കെ പള്ളിയൊക്കെ പോകാം, ആ വഴിക്ക് തിരിച്ചു പോണവരൊക്കെ അവിടെ നിന്ന് കയറി കണ്ടുപോവുക എന്താണ് നടക്കണത് എന്നുള്ളത്, നമ്മൾ എന്തിനാണ് കൊടുക്കണത് എന്നുള്ളത്. അപ്പോ ഇൻഷാ അള്ളാ നമ്മളെ പള്ളി ഇപ്പൊ നിങ്ങൾ കണ്ടോ ഇതെത്ര സൗകര്യത്തിലാണ്. പറയുമ്പോഴൊക്കെ നമ്മൾ പിരിവ് എന്ന് പറഞ്ഞാൽ പറ്റും, ഇതൊക്കെ കാണുന്നില്ല നിങ്ങൾ, നമ്മളെല്ലാവരും കൂടി ചെയ്യേണ്ടതല്ലേ. ഇപ്പൊ ഇതില് ഇൻഷാ അള്ളാ ഇന്നലെ ഞാനിവിടെ വന്ന് കണക്ക് നോക്കുമ്പോൾ 12 ഫാനുമാണ്, ഒരു ഫാനിന് 3000 രൂപ വേണം. നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? തന്നോളി, ഇല്ലെങ്കിലും അതിവിടെ ഉണ്ടാവും. നമ്മൾ കൊടുത്താൽ നമുക്ക് കിട്ടും, നമ്മൾ കൊടുത്തില്ല എന്ന് വെച്ചിട്ട് ഇവിടെ ഇല്ലാതിരിക്കൊന്നുമില്ല. ഇവിടെ എങ്ങനെ വെക്കേണ്ടത്? 6 ഫാൻ ഈ വഴിക്കും 6 ഫാൻ ഈ വഴിക്കും. അടുത്ത ക്ലാസ് നിങ്ങൾ വരുമ്പോൾ 12 ഫാൻ ഇവിടെ കറങ്ങുന്നുണ്ടാവും. നിങ്ങൾക്കാർക്കെങ്കിലും ഒരു 3000 രൂപ തരാൻ പറ്റുമോ? ഒരു ഫാൻ നിങ്ങളെ വകയായിട്ടുണ്ടാവും. ഉമ്മി മകളും മരുവോളും കൂടി കൂടിയിട്ട് 1000 രൂപ തരാൻ പറ്റുമോ? ഒരു ഫാൻ നിങ്ങളെ വക ഉണ്ടാവും. അത് ഞമ്മക്ക് അപ്പൊ ഈ ക്ലാസ്സൊക്കെ അങ്ങനെ മഹ്ളറത്തുൽ ബദരിയും നമ്മളെ മറ്റേ ഫുതൂഹും അതേപോലെ തന്നെ തഅജീലുൽ ഫുതൂഹും ദിക്റും കുട്ടികളെ ഖുർആനോത്തും ഈ മദ്രസയിലെ കുട്ടികൾക്ക് ഇവിടെ ഇങ്ങനെ ഇറക്കിയിരുന്നിട്ട് ക്ലാസ്സുകളും ഇതൊക്കെ നടക്കുമ്പം നമ്മൾ ആ ഫാനിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാറ്റ് കൊള്ളുമ്പോൾ നാളെ കബറിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കിടക്കുമ്പോൾ അവർക്കൊരു കാറ്റ് ഇങ്ങനെ കിട്ടും. അത് വേണോ? ഒരു കൊടുക്കുക. അത് മുടക്കാനാണോ? അവർക്ക് അവിടെ ചൂടായിട്ട് അവിടെ കിടക്കാം. അത്രേ അതിനെ പറ്റി പറയാനുള്ളൂ. നമ്മളൊരാൾ ഞാൻ കൊടുത്താൽ എനിക്ക് കിട്ടും, നമ്മളൊരാൾ കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇല്ലാതെയാവില്ല.
ഇത് അതിന്റെ കാര്യം അത്രേ ഉള്ളൂ, പിരിവിന്റെ കാര്യം അത്രേ ഉള്ളൂ. നമുക്ക് കൊടുക്കാൻ സന്തോഷം നമ്മളെ കയ്യിലുണ്ടോ? ഉള്ളത് കൊടുക്കുക. നമ്മളെ പണ്ടത്തന്മാരൊക്കെ പറയും, കഞ്ഞില്ലെങ്കിൽ കുട്ടിയെ കഞ്ഞിക്കൊത്ത വാക്ക് പറയണം എന്ന് പറയും. ആ എന്റെ ഒരു കാരണവനുണ്ടായിരുന്നു മരിച്ചു. ഓനോട് ഉമ്മ പറഞ്ഞു, കഞ്ഞില്ലെങ്കിൽ കഞ്ഞിക്കൊത്ത വാക്ക് പറയണം കേട്ടോ പറഞ്ഞു. അപ്പൊ ഓൻ പറഞ്ഞു, ഉമ്മ ചില നേരത്തെ കഞ്ഞി തന്നെ വേണ്ടി വരുന്നു എന്ന മാതിരി നമുക്ക് ചിലപ്പം തന്നെ വേണ്ടി വരും, കൊടുക്കുക തന്നെ വേണ്ടി വരും. പിരിവ് കഞ്ഞിക്കൊത്ത വാക്ക് മതിയാവൂല, ഏതന്നെ വേണ്ടി വരും, കഞ്ഞി തന്നെ വേണ്ടി വരും എന്നാണ് പൈപ്പാണ് കൂടുമ്പോൾ എന്ന മാതിരി നമുക്ക് പള്ളിക്കൊക്കെ കൊടുക്കേണ്ട ഒരു കൊടുക്കണം. അപ്പൊ ഏതെങ്കിലും ഒരു ഉമ്മ വിചാരിക്കാണ് ഒരു ഫാനിന്റെത്, ഒരു ഫാനിന്റെത്, ഒരു ഫാനിന്റെത്. നിങ്ങളിപ്പൊ പറയണ്ട, റഷീദ് മുലർക്ക് വിളിച്ച് പറയാം, ഉസ്താദെ കൂറ്റമ്പാറ ഉസ്താദ് പറഞ്ഞ നമ്മളെ ഹാളിൽ ഫാന് വെക്കുന്നുണ്ട്, ഞാനൊരു 3000 ഉറുപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ എന്റെതും എന്റെ ഭർത്താവിന്റെതും എന്റെ മോനോടൊക്കെ വാങ്ങിയിട്ട് ഒരു 3000 ഉറുപ്പ തരുന്നുണ്ട്, ഒരു ഫാനിന്റെ വക വെക്കണം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവരോട് പറഞ്ഞു. അതല്ലാതെ നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലൊക്കെ ഇത് ഇവിടെ ഉണ്ടാകും. ഉണ്ടാക്കണം നമ്മൾ തീരുമാനിച്ചതാണ്. ഈ അടിയിലൊക്കെ നിങ്ങൾ കട്ട വിരിച്ച് നല്ല റെഡിയാക്കി എന്ത് മട്ടുണ്ട് ഇപ്പൊ ഇരിക്കാൻ, മേലെ കണ്ണുകൾ പന്തലൊക്കെ ഇട്ടിട്ട്. ഇനി ഇൻഷാ അള്ളാ നമ്മളിപ്പോ ഇനി നിങ്ങൾ വരുമ്പാത്തിന് ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. ഇനി നിങ്ങൾ വരുമ്പാത്തിന് ഇൻഷാ അള്ളാ ഈ കാണുന്നത് ഇപ്പൊ കണ്ടോ, ഇതിങ്ങനെ പെയിന്റ് അടിക്കാൻ ബഗ്ഗിട്ട് നിൽക്കുകയാണ്, പെയിന്റ് അടിക്കാൻ ബഗ്ഗിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ഇനി ഒരു ക്ലാസ്സിന് വരുമ്പോഴൊക്കെ എന്തായിട്ടുണ്ടാവും, പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നടക്കും. നമ്മൾ കൊടുത്താൽ നമുക്കും കിട്ടും. നമ്മൾ കൊടുക്കണീനൊക്കെ ഉണക്ക് വെച്ചാൽ നമുക്കത് കിട്ടും. അത്ര അതിനെപ്പറ്റി പറയാനുള്ളൂ. അതിപ്പോ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ ഉണ്ടാവും, എല്ലാത്തിനും ഒരു മുൻകൂട്ടി വിധിക്ക് വായി വെപ്പിച്ചാണ്ടാവും. അതിനേക്കാരിപ്പോ ചെല്ലാൻ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇതിനെ ആക്ഷേപിക്കല്ല, ഓരോരുത്തർക്കും പറയാനുള്ളത് പറയാം, അതൊന്നും ഇപ്പൊ നമ്മളെ സംഗതിയല്ല. പക്ഷെ നമ്മളെപ്പോഴും എന്താലോചിക്കണം, എനിക്കും ഒരു മരണമുണ്ട്. രണ്ട് കുളിപ്പിക്കലിനടിയിലാണ് നമ്മളെ ജീവിതം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് കുളിപ്പിക്കലിനടക്കാണ് നമ്മളെ ജീവിതം. ഒരു കുളിപ്പിക്കൽ കഴിഞ്ഞില്ലേ, അതെപ്പോഴും നമ്മളെ പ്രസവിച്ചപ്പോ ആരോ കുളിപ്പിച്ചു. ഹൈദരാക്ക നിങ്ങളാരെ കുളിപ്പിച്ചു? നിങ്ങളെ പ്രസവിച്ചപ്പോ ആരെ നിങ്ങളെ കുളിപ്പിച്ചു? ആവോ, ഒരു കുളിപ്പിക്കൽ കഴിഞ്ഞു. നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ ജനിച്ചപ്പോ ഒരു കുളിപ്പിക്കൽ കഴിഞ്ഞു. ആരെ നമ്മളെ കുളിപ്പിച്ചത്? ഇനിയൊരു കുളിപ്പിക്കൽ വരാണ്ട്, അതെന്താ? അതാരേക്കാരം? അതാരേക്കാരം? ആരെയാവോ? ഇതപ്പൊ നമ്മളെ കഴിവാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. നമ്മളെ കഴിവ് ഇപ്പൊ എത്രയാണ്? നമ്മൾ ജനിച്ചപ്പോ നമ്മളെ ശരീരത്തിൽ വന്ന് ഈ രക്തമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ഒന്ന് കഴുകി വൃത്തിയാക്കണം. നമുക്ക് കഴുകാനറിയോ? നമുക്ക് തുടക്കാനറിയോ? അന്ന് നമ്മളെ ആരോ കുളിപ്പിച്ചു. ഇനി നമ്മൾ മരിച്ചാൽ വേറെ ആരോ കുളിപ്പിച്ചു. രണ്ട് കുളിപ്പിക്കലിനടക്കാണ് മക്കളെ നമ്മളെ ജീവിതം. അധികമൊന്നും ആരും വർത്താനം പറയണ്ട, അധികമൊന്നും ആരും അഹങ്കരിക്കണ്ട. രണ്ട് കുളിപ്പിക്കൽ അല്ലേ? രണ്ട് വാഹനത്തിനടക്കാണ് നമ്മളെ ജീവിതം. ഒരു വാഹനം ഏതാ? നമ്മൾ ജനിച്ചപ്പോൾ മലന്നിങ്ങനെ കടന്നു ഉമ്മാന്റെ കയ്യിൽ. ഉമ്മ മലത്തി കടത്തിയിട്ട് ഇങ്ങോട്ട് കടത്തി, അവിടുന്ന് എടുത്തിങ്ങാണ്ട് ഇങ്ങോട്ട് കടത്തി, അവിടുന്ന് എടുത്തിങ്ങാണ്ട് അങ്ങോട്ട് കടത്തി. ഉമ്മാന്റെ കൈയാണ് അന്നത്തെ വാഹനം അല്ലേ? മലന്നിങ്ങനെ കിടക്കുക, വല്ലതും കയ്യോ? കയ്യൂല. എന്നാലേ പള്ളിക്കളൊരു വാഹനം കൊണ്ടുവന്ന് വെച്ചിക്കണേ, നമുക്കൊക്കെ മലന്ന് കടക്കേണ്ടി വരും.
ഇല്ലേ? എവിടെയുണ്ട്? ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും കയറി കടന്ന് സാമ്പിൾ നോക്കണമെങ്കിലേ അതാ മനസ്സിലായി. ഒരു പുതിയ വാഹനം വരുമ്പോത്തിന് അതിൽ കയറാൻ എല്ലാവർക്കും ഒരു പൂതിയാണ്. എന്നാ ഈ വാഹനം ഇവിടെ എത്രയായി, ഒന്ന് കയറി കടന്നു പോയിക്കൂടെ? ആരെങ്കിലും ഒന്ന് കയറി നോക്കോ? എന്താ ഇത്ര നിങ്ങൾ പോയോ? എത്രയായി അവിടെ പള്ളിക്കൽ വെച്ചിട്ട് ഇപ്പൊ അതവിടെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. റഷീദ് സഖാഫി അത് പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് മയ്യത്തിന്റെ കട്ടിൽ മരുന്ന് ഇങ്ങനെ കടക്കേണ്ടി വരും. ഏത് മാതിരി? ഉമ്മാന്റെ കയ്യിൽ മരുന്ന് കടന്ന മാതിരി. അന്ന് ഉമ്മാന്റെ കൈയാണ് നമ്മളെ വാഹനം. ഇന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് മയ്യത്തും കട്ടിലാണ് വാഹനം. മലന്ന് കടക്കേണ്ടി വരും, ഒന്നും കഴിയൂല. അതുകൊണ്ട് അധികമൊന്നും ആരും എന്താക്കണ്ട, വർത്താനം കൊണ്ടും കിബിറുകൊണ്ടൊന്നും മുന്നോട്ട് പോകണ്ട, ആവശ്യത്തിനെല്ലാവരും. അപ്പൊ നമ്മളൊക്കെ ഒരു അയൽവക്ക ബന്ധം, കുടുംബ ബന്ധം, രക്തബന്ധം, സ്നേഹബന്ധം, ഇതൊക്കെ അങ്ങനെ കാത്തു സൂക്ഷിക്കാം. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. എന്താണത് മൂന്നാമത്തെ ഒരു കാര്യം? അള്ളാഹു റബ്ബി. രണ്ട് വാഹനം അല്ലേ? ഉമ്മാന്റെ കയ്യാണ് ഒരു വാഹനം, ഒന്ന് മയ്യത്തും കട്ടില. രണ്ട് കുളിപ്പിക്കല്, രണ്ട് മനസ്സിലായില്ലേ? ആ പള്ളിക്കന്നെ ബാങ്ക് കൊടുത്തു, ഇനി നിസ്കരിക്കാൻ എത്ര സമയമുണ്ട്? ബാങ്ക് കൊടുത്തു, ഇക്കാമത്തും കൊടുത്തു, ഇനി എപ്പോഴാ നിസ്കാരം തുടങ്ങല്? എന്നാലേ നമ്മളെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുത്തു വെച്ചിക്കണ്, അത്രേ സമയമുള്ളൂ. ആഖിറത്തിലേക്ക് വരാൻ പോണ നീണ്ട കാലത്തെ ജീവിതത്തെ അപേക്ഷിച്ച് ദുനിയാവിലെ ജീവിതം ഒരു ബാങ്ക് ഇക്കാമത്ത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാനുള്ള ടൈം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ഉമ്മാരോടും എല്ലാവരോടും പറഞ്ഞത്, നമ്മളൊക്കെ മയ്യത്ത് പള്ളിക്കൽ വെക്കും. പള്ളിക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഹൈറ് നമ്മളെ പറ്റി പറയാണ്ടാവണം. അത് ജീവിതകാലത്ത് സമ്പാദിക്കണം. എന്തെങ്കിലും ഒരു ഹൈറ്, പടച്ചോനെ ഈ മരിച്ച ആള് ഒരാണാണെങ്കിൽ ഈ മരിച്ച ആള് നമ്മളെ പള്ളിക്കൽ എന്നും സുബൈക്ക് നിസ്കരിക്കാണ്ടാകുന്ന ആളാണ്. നമ്മളെ പള്ളിക്കൽ വെള്ളിയാഴ്ച ആയാ നേരത്തെ ജുമഅക്ക് വരും, ഒക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അങ്ങനത്തെ ആളാ. ആരാണ് ആ മരിച്ച അമ്മ? ആ അമ്മാന്റെ കഞ്ഞിന്റെ വെള്ളം കുടിക്കാത്ത ഓളെ പെരന്റെ മുറ്റത്ത് കൂടെ അതിന്റെ പടിക്ക കൂടെ പോയിക്കണോ, ഒരു വെള്ളം തരാതെ ഓള് വിടൂല. എപ്പോ അതിലാണ് പോയാലും ഒരു ചൂടുവെള്ളം കുടിപ്പിച്ചാതെ വിടൂല. അതിന്റെ ചായ കുടിച്ചാത്തൊരു ഇവിടെ ഉണ്ടാവൂല ഈ നാട്ടില്. അങ്ങനെ നമ്മളെ കൊണ്ടൊക്കെ ഓരോരോ ഹൈറ് പറയാനുണ്ടാവണം, ഹൈറ് പറയാനുണ്ടാവണം. നാളെ ഞാൻ ഒരു സ്ഥലത്ത് മരിച്ചോട്ടി വന്നപ്പോ അവിടുന്ന് ഓര് പറഞ്ഞു ശനിയാഴ്ച മരിച്ചു. അപ്പൊ ആൾക്കാർ പറഞ്ഞു ഇയാൾ വ്യാഴാഴ്ച മരിച്ചു കാണിച്ചാൽ നന്നായി. അപ്പൊ അതെന്തേന്ന് പള്ളിക്കര ജനറൽ ബോഡിക്ക് വേണ്ട കുഴപ്പേനും വെള്ളിയാഴ്ച ഇയാളെ കൊണ്ട്. ഇയാൾ വ്യാഴാഴ്ച മരിച്ചു കാണിച്ചാൽ ജനറൽ ബോഡി ചൊങ്ങനെ നടന്നില്ല. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളൊക്കെ ചിന്തിക്കണം. നമ്മളെ കൊണ്ട് മയ്യത്തിങ്ങനെ മുന്നിൽ വെച്ചിട്ട് ഒരു ഹൈറ് പറയാനുണ്ടാവണം, ഒരു നന്മ പറയാനുണ്ടാവണം. അവിടെയാണ് നിങ്ങളൊക്കെ പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ആരും അയൽവാസികൾ പണങ്ങരുത്, രക്തബന്ധത്തിലുള്ളവർ പണങ്ങരുത്, വിവാഹബന്ധത്തിലുള്ളവർ പണങ്ങരുത്, തൊള്ളിക്കൊള്ളാത്തത് ആരും ആരോടും പറയരുത്. ഒക്കെ ശ്രദ്ധിച്ചു പോണം. എപ്പോഴും മരിക്കാം. മലക്കുൽ മൗത്ത് അസ്റായിൽ മര്യാദക്ക് ചൊല്ലിക്കോളി. ഇവിടെ എവിടെയെങ്കിലും വന്ന് നിൽക്കുന്നുണ്ടോന്ന് അള്ളാഹു അറിയാം. അള്ളാഹു തആല ഖൈറ് തരട്ടെ. അപ്പൊ അതുകൊണ്ട് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച്. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തിയത് ഒന്ന്, ഒരു വിഷരഹിത ഭക്ഷണം, വിഷരഹിത ഭക്ഷണം, അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. രണ്ട്, മാലിന്യമുക്ത മഹല്ല്. മൂന്ന്, നമ്മളെല്ലാവരും മഹല്ലത്തിന്റെതായ ഒരു യോജിപ്പ്, കെട്ടുറപ്പ്. പള്ളിക്കുന്നൊരു വിഷയം പറഞ്ഞിക്കണോ, മഹല്ല് കമ്മിറ്റി ഒരു വിഷയം പറഞ്ഞിക്കണോ, വേഗം അതൊന്ന് പോയി നോക്കാം. മഹല്ല് കമ്മിറ്റി എപ്പോഴും നിങ്ങളെ വജാരങ്ങൾ നടക്കൂല. ഒരത്യാവശ്യം ഉണ്ടെങ്കിലാണ് മഹല്ല് നിങ്ങളൊക്കെ വിളിക്കുള്ളൂ. അപ്പൊ അതിൽ നമ്മളൊക്കെ മൊത്തത്തിലുണ്ടാകുന്ന കൂട്ടായ്മകൾ നമ്മളെല്ലാവരും കൂട്ടുചേരണം, നമ്മളെല്ലാവരും. പിന്നെ പുതിയ പുതിയ പാർട്ടിക്കാരൊക്കെ ഉണ്ടാകും. മരിച്ചോടത്ത് ഓതണ്ട, അവിടെ സലാത്ത് ചെല്ലണ്ട, അവിടെ ദിക്കറണ്ട, ഓർക്ക് വേണ്ടെങ്കിൽ ചെല്ലണ്ട, ഓർക്ക് വേണ്ടെങ്കിൽ ചെല്ലണ്ട, ഞമ്മക്ക് ചെല്ലിയേ പറ്റുള്ളൂ, അല്ലെ? മരിച്ചോടത്ത് ഓതണ്ട എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ ചോദിച്ചവരോട്, ഈ മരിച്ചങ്ങളൊക്കെ എന്താ ചെല്ലല്? ഒരാൾ മരിച്ചു എന്നുള്ള വിവരം കിട്ടിയ ഹൈദരാക്ക നിങ്ങളെന്താ ചെല്ലുക? ഇന്നാലില്ലായി ചെല്ലും. ഇന്നാലില്ലായി ഖുർആനാണോ അല്ലേ? മരിച്ചാ ഓതാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ പിന്നെ ബലി മരിച്ചാ ഇന്നാലില്ലായി ചെല്ലാൻ പറ്റുമോ? മരിച്ചാ ഓതാൻ പറ്റുമോ ഖുർആന്? മരിച്ചാ ഓതാൻ പറ്റൂല. അപ്പൊ ഇവരൊക്കെ മരിച്ചാ ഇന്നാലില്ലായി ഇന്നാലില്ലായി ചെല്ലാൻ പറ്റുമോ? അത് ഖുർആനല്ലേ? പിന്നെ ഓലൊക്കെ എന്താക്കണ്ടോ, കാണുമ്പോ തന്നെ ഇന്നാലില്ലായി ചെല്ലി വെക്കാം, മരിച്ചാ ഏതായാലും ചെല്ലാൻ പറ്റൂല. ഓരോരോ സംഗതി പറയണതിന് ലേശം ഒരു കഥ വേണ്ടേ? മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റൂലെങ്കിൽ ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലായി ചെല്ലാൻ പറ്റുമോ? പറ്റൂല. എന്നാ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുമോ? ദിക്റും ചെല്ലാൻ പറ്റൂല. പിന്നെന്താ മരിച്ചു എന്ന് കേട്ടാ പോണ വഴിക്ക് പോട്ടെ നിൽക്കാം. അങ്ങനത്തെ പാർട്ടി കൂടണോ? കൂടിക്കോളി, ആർക്കപ്പത്ര വലിയ നിർബന്ധം ഇവിടെ? നമ്മൾ പറയുന്നത് നമുക്കൊരു അള്ളണ്ട്, നമുക്കൊരു റസൂലുള്ളാഹിണ്ട്, നമുക്കൊരു സ്വർഗമുണ്ട്, നമുക്കൊരു നരകമുണ്ട്. അതിനൊക്കെ രക്ഷപ്പെടാനും ആ സ്വർഗം കിട്ടാനൊക്കെ ഉള്ള മാർഗമുണ്ട്. അത് നമ്മൾ പറയണത് അള്ളാന്റെ ദീൻ പഠിപ്പിച്ചത് പറയാണ്. അപ്പോ നമ്മളൊക്കെ അങ്ങനെ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കണം. അത് ദിക്റും ദുആയൊക്കെ കൂടിയതാണ്. മയ്യത്ത് നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ ദിക്റാണ്, അല്ലെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുർആനാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് സലാത്താണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു ദുആയാണ്, ഇല്ലേ? മയ്യത്ത് കബറിലേക്കാണ് വെച്ചിട്ട് മണ്ണ് വാരിടും, മണ്ണ് വാരിടും, അല്ലേ? അള്ളാ അലി റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ ബീബി ചോദിക്കുന്നുണ്ട്, റസൂലുള്ളാഹിന്റെ കബറിലേക്ക് മുത്തുനബിന്റെ നെഞ്ഞത്തേക്ക് മണ്ണ് വാരിടാൻ നിങ്ങൾക്ക് കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വഫാത്തായപ്പോഴും മൂടുകല്ല് വെച്ചിട്ട് മണ്ണ് വാരിടണല്ലോ മയ്യത്തിന്റെ ആ കബറിലേക്ക്. അങ്ങനെ ഓരോരോ പൊടി മണ്ണിങ്ങനെ എങ്ങനെ മണ്ണ് വാരിടല്? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും മിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. അങ്ങനെ ഒരു മൂന്ന് പിടി മണ്ണ് നമ്മളൊക്കെ നെഞ്ഞത്തേക്ക് വരും, നമ്മളൊക്കെ നെഞ്ഞത്തേക്ക് വരും. അപ്പൊ എങ്ങനെയാണ് ഇത് ഖുർആൻ ഓതിയിട്ടാണ് മരിച്ചാ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരെ കബറിലൊക്കെ മണ്ണ് വാരിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? രാമനാരായണ ചെയ്യും. മരിച്ചാ ഓതാൻ പാടില്ല പറഞ്ഞാൽ ഓരോരോ പുതിയ വർത്താനങ്ങൾ കേട്ടിട്ടാണ് അയക്കാൻ മണ്ടാൻ നിൽക്കണ്ട. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളതൊരു സുന്നത്ത് ജമാഅത്തിന്റെ കെട്ടുറപ്പിൽ പഴമക്കാരായ മുഅ്മിനീങ്ങൾ നിലനിർത്തി പോന്ന ദീനാണ് നമ്മൾ. വാപ്പി വല്ലിപ്പി അതിന്റെ അപ്പുറത്തെ വല്ലിപ്പാരും ഉസ്താദും ഉസ്താദിന്റെ ഉസ്താദും ഓരൊക്കെ നിന്ന ദീനാണ് നമ്മളത്. അതിൽ നിൽക്കുക, മമ്പർത്തപ്പാപ്പ നിന്ന ദീനിൽ നിൽക്കുക, ബദരീങ്ങൾ നിന്ന ദീനിൽ നിൽക്കുക. അള്ളാഹു നമുക്ക് ഖൈറ് തരട്ടെ. ഈ സഹോദരിമാരുടെ.